ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് എലൈറ്റിന്റെ ബ്രൗൺ ബ്രെഡ് കൊണ്ടുള്ള ഒരു ഹെൽത്തി ഹൈ പ്രോട്ടീൻ റിച്ച് സാൻഡ്വിച്ചാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വലിയ ഉള്ളി, തക്കാളി, അതുപോലെ ക്യാപ്സിക്കം, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ബീട്രൂട്ട്, ചപ്പ്, അതുപോലെ ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോ, കുരുമുളക് പൊടി, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഇനി ഒരു പാനിലേക്ക് ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ മിക്സ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഡിന്നറിനും അതുപോലെ പ്രീ വർക്കൗട്ടായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാൻഡ്വിച്ച് റെസിപ്പിയാണ്. മറിച്ചിട്ടിട്ടും ഇനി കോഴിമുട്ട ഒന്ന് വേവിച്ചിട്ടെടുക്കണം. ഇനി ഞാൻ 2 ബ്രൗൺ ബ്രെഡാണ് എടുക്കാൻ പോകുന്നത്. അതൊന്ന് ജസ്റ്റ് മറിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചീസ് ചേർത്തെടുക്കുന്നുണ്ട്, അത് ഓപ്ഷണലാണ്. ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കോഴിമുട്ട അതിന്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരുമിച്ച് വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു ക്രിസ്പി ആവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ബ്രൗൺ ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.